എന്തൊക്കെയുണ്ടടേ, സുഖങ്ങൾ തന്നെ. നമ്മളിന്ന് വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് കൊണ്ടുനടക്കാൻ സാധിക്കുന്ന ഒരു പോർട്ടബിളായിട്ടുള്ള മിനി thermal printer പരിചയപ്പെടുത്താനാണ്. നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചുകുട്ടികൾക്കോ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്കോ വളരെ മുതൽക്കൂട്ടായിട്ടുള്ളൊരു പ്രിൻ്ററാണിത്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അത്യാവശ്യം ടെക്സ്റ്റും കാര്യങ്ങളും ചിത്രങ്ങളൊക്കെ പ്രിൻ്റ് ചെയ്ത് അവരുടെ ബുക്കിൽ ഒട്ടിക്കാനൊക്കെ സാധിക്കും. അതുകൂടാതെ ബിസിനസ് ചെയ്യുന്നവർക്ക് QR code print ചെയ്യാനും ബാർ കോഡ് പ്രിൻറ്റ് ചെയ്യാനും അത്യാവശ്യം ചെറിയ രീതിയിലുള്ള എഴുത്ത് കാര്യങ്ങളൊക്കെ പ്രിൻറ്റ് ചെയ്യാനും സാധിക്കും. 2 ഇഞ്ചിൻ്റെ തെർമൽ പേപ്പറാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ 2 ഇഞ്ച് സൈസേ കാണുള്ളൂ ഓർക്കുക. കൂടാതെ ഇതിൻ്റെ കൂടെ ഒരു ടൈപ്പ് സി ചാർജിങ് കേബിളാണ് വരുന്നത്. ടൈപ്പ് സി ചാർജിങ് കേബിൾ ഉപയോഗിച്ച് നമുക്ക് 1 മണിക്കൂർ കൊണ്ട് ഈ printer ചാർജ് ചെയ്യാൻ സാധിക്കും. 1 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആകും. ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ ഏകദേശം 2-3 മണിക്കൂറോളം നമുക്ക് ഈ printer ഉപയോഗിക്കാനും സാധിക്കും. കൂടാതെ ഈ പ്രിൻ്ററിൻ്റെ പവർ ബട്ടൺ ഒന്ന് ഓണാക്കിയതിന് ശേഷം പവർ ബട്ടണിൽ 2 തവണ ഒന്ന് സ്പീഡിന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രിൻ്ററിൻ്റെ QR കോഡും സീരിയൽ നമ്പരും മോഡൽ നമ്പറൊക്കെ പ്രിൻറ്റ് ചെയ്ത് വരുന്നതാണ്. ആ ഒരു QR code scan ചെയ്ത് ഫണ്ണി പ്രിൻ്റ് എന്നുള്ള ഈ ഒരു പ്രിൻ്ററിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് നമുക്ക് മൊബൈലിൽ നിന്നും പ്രിൻറ്റുകൾ കൊടുക്കാവുന്നതാണ്. വെറും 999 രൂപയ്ക്ക് www.mytvm.in എന്ന വെബ്സൈറ്റിൽ നിന്നും ഈ ഒരു മിനി thermal printer നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എൻ്റെ മൊബൈൽ ഈ പ്രിൻ്ററുമായിട്ട് കണക്ട് ചെയ്യുകയാണ്. കണക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ നിന്ന് ഒരു ചെറിയൊരു ടെക്സ്റ്റ് പ്രിൻറ്റ് ചെയ്ത് നോക്കാം. ഞാനിവിടെ ഒരു ചെറിയൊരു ടെക്സ്റ്റ് പ്രിൻറ്റ് ചെയ്യുകയാണ്. നല്ല സൂപ്പറായിട്ട് തന്നെ ആ ഒരു പ്രിൻറ്റ് നമുക്ക് കിട്ടുകയും ചെയ്തു. കൂടാതെ ഇതിൽ നിന്ന് വരുന്ന പ്രിൻ്ററിലെ പേപ്പർ നമുക്ക് കീറിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഈ പ്രിൻ്ററിൻ്റെ കൂടെ തന്നെ ഒരു ബ്ലൈഡ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രിൻറ്റ് ചെയ്ത് വരുന്ന പേപ്പറിനെ താഴേക്കൊന്ന് വലിച്ചു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് നല്ല ക്ലിയറായിട്ട് പേപ്പർ കട്ടായിട്ട് വരുന്നതാണ്. അതുകൂടാതെ നമ്മൾ ഈ പ്രിൻ്ററിൻ്റെ ലെഫ്റ്റും റൈറ്റ് സൈഡിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് താഴേക്ക് വലിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രിൻ്ററിൻ്റെ പേപ്പർ ഡ്രാ തുറന്നു വരുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് പേപ്പർ കഴിയുമ്പോൾ 2 ഇഞ്ചിൻ്റെ തെർമൽ പേപ്പർ ഇട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതുമാണ്. നമുക്കിനി ഒരു ഫോട്ടോ പ്രിൻറ്റ് ചെയ്ത് നോക്കാം. ഫോട്ടോ പ്രിൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകൾ എടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് കളർ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് വലിയൊരു ക്വാളിറ്റി ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ഫോട്ടോകൾ എടുക്കുക. ഞാനിവിടെ ഒരു പൂച്ചയുടെ ഫോട്ടോ തിരഞ്ഞെടുത്തു. അതിനുശേഷം പ്രിൻറ്റിങ്ങിൻ്റെ ക്വാളിറ്റി, അതായത് ഡാർക്ക്നെസ് 7 സെലക്ട് ചെയ്തു. നമുക്ക് ഡാർക്ക്നെസ്സിൻ്റെ ലെവൽ സെലക്ട് ചെയ്യാൻ പറ്റും. ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം പ്രിൻറ്റ് കൊടുത്തു. പ്രിൻറ്റ് കൊടുത്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വളരെ മനോഹരമായിട്ട് തന്നെ ആ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിക്കി തെർമൽ പേപ്പർ ഉപയോഗിച്ചിട്ട് ഒന്ന് പ്രിൻ്റ് എടുത്ത് നോക്കാം. സ്റ്റിക്കി തെർമൽ പേപ്പർ എന്താണെന്നായിരിക്കും നിങ്ങളുടെ ഡൗട്ട്. സ്റ്റിക്കി തെർമൽ പേപ്പർ എന്ന് പറയുന്നത് ഈ പേപ്പറിൻ്റെ കൂടെ തന്നെ ഒരു ഗമ്മും കാണും. അത് സ്റ്റിക്ക് ചെയ്ത് നമുക്ക് എവിടെ വേണോ വെക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാനൊരു പൂച്ചയുടെ പ്രിൻ്റാണ് എടുത്തത്. ആ പൂച്ചയുടെ പ്രിൻറ്റ് നമുക്ക് എവിടെ വേണോ, നിങ്ങൾക്കിപ്പോൾ കാർഡ്ബോർഡിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോക്സിനകത്തൊക്കെ നിങ്ങൾക്ക് ഇത് സ്റ്റിക്ക് ചെയ്ത് ഒട്ടിച്ച് വയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് ഒട്ടിച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ചെടിച്ചട്ടിയുടെ പുറത്താണ് ഒട്ടിക്കുന്നത്. അതായത് ചെടിച്ചട്ടിയുടെ പുറത്തല്ല, നിങ്ങൾക്ക് എവിടെ വേണോ ഇത് സ്റ്റിക്ക് ചെയ്ത് ഒട്ടിച്ച് വെക്കാൻ പറ്റും. ഈ ഒരു mini printer നിങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 999 രൂപ, വെറും 999 രൂപയ്ക്ക് www.mytvm.in എന്ന വെബ്സൈറ്റിൽ നിന്നും ഈ ഒരു mini printer നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. അതല്ല, നിങ്ങൾ ഇനി വാട്സപ്പ് വഴിയാണ് ഈ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 7306435846 എന്ന നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാലും മതി. നിങ്ങളുടെ mini printer വെറും 3 ദിവസം കൊണ്ട് നിങ്ങളെ വീട്ടിലിരിക്കും.